എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം, അവിടെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന പ്രസരം സംസ്കൃത സമാജം, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് പ്രഭാഷണം നടത്തുന്നത് രശ്മി GS. വിഷയം ലങ്കാമർദ്ദനം. ഏറ്റവും ആദരവോടും ബഹുമാനത്തോടും കൂടി രശ്മി അവരുകളെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കേൾക്കാൻ കഴിയുന്നുണ്ടോ?
ഉണ്ട്.
സർ, എനിക്ക് എന്താണെന്നറിയില്ല, ഇത്രയും നേരം എനിക്ക് ക്യാമറ ഓൺ ആയിരുന്നു.
കേൾക്കാം.
പെട്ടെന്ന് എനിക്ക് ലാപ്ടോപ്പിൽ നിന്ന് കണക്ഷൻ പോയി. ഇപ്പൊ ഞാൻ ഫോണിലാണ് സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് വീഡിയോ കിട്ടുന്നില്ല, ക്യാമറ എനിക്ക് കിട്ടുന്നില്ല.
സാരല്ല, തുടർന്നോളൂ, വന്നോളൂ.
ഞാൻ ഓക്കെ സർ,
ചിലപ്പോ ഇടയ്ക്ക് ലൈൻ വരുമ്പോ വന്നോളൂ.
ഓക്കെ സർ, ശരി. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ രാമായണ പ്രഭാഷണത്തില് ആ പരമ്പരയിൽ പങ്കെടുക്കാൻ അവസരം നൽകിയ പ്രസരം സംസ്കൃത സമാജത്തിനും പ്രത്യേകമായും വിശ്വനാഥൻ നമ്പൂതിരി സാറിനും എൻ്റെ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ആരംഭിക്കട്ടെ. എനിക്ക് എത്ര സമയമുണ്ട് സാർ? 15 മിനിറ്റ് അല്ലേ? ഹലോ,
പരമ സാർ മ്യൂട്ടാ. എത്ര മിനിറ്റാ ഉള്ളത്?
20-25 മിനിറ്റ് എടുത്തോളൂ.
ഓക്കെ, ശരി സാർ. അല്പം മുൻപ് ഇവിടെ രാമകഥ അവതരിപ്പിച്ച രണ്ട് കൊച്ചു മിടുക്കികൾക്കും എൻ്റെ അഭിനന്ദനം ഞാൻ അറിയിക്കട്ടെ. സ്വതേ മധുരമായ രാമകഥ ഈ രണ്ട് മിടുക്കികളും അതിമനോഹരമായി തന്നെ ഭാവസമ്പന്നമായി തന്നെ അവതരിപ്പിച്ചു. ഈ ഗൂഗിൾ മീറ്റിലേക്ക് കയറുമ്പോൾ എനിക്ക് എൻ്റെ പ്രഭാഷണത്തെക്കുറിച്ച് ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിലും അവരുടെ ആ സംഭാഷണം കേട്ടപ്പോൾ ഞാനതിൽ ലയിച്ചിരുന്നു പോയി. നല്ല ഒരു അവതരണമായിരുന്നു രണ്ടുപേരും കാഴ്ചവെച്ചത്.
ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. എനിക്ക് തന്നിരിക്കുന്ന വിഷയം ലങ്കാമർദ്ദനമാണ്. അതായത് സീതാദേവി ലങ്കയിലുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ഹനുമാൻ സമുദ്ര ലംഘനം ചെയ്ത് ലങ്കയിലെത്തി സീതയെ കണ്ടിട്ട് ദേവിക്ക് ആശ്ചര്യ ചൂടാമണി നൽകി രാമന്റെ സന്ദേശമെല്ലാം അറിയിച്ചതിന് ശേഷം ദേവിയുടെ അനുഗ്രഹത്തോടുകൂടി അദ്ദേഹം അശോകവനികയിലെ ചില കാര്യങ്ങൾ ചെയ്യുന്നു. അതാണ് ലങ്കാമർദ്ദനത്തിന്റെ വിഷയം, പ്രതിപാദ്യം. ഞാൻ ആദ്യം കഥയെ ഒന്ന് ചുരുക്കി പറയാം, അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. അപ്പോ അഖില ജനനിയായ സീതാദേവിയുടെ ആശീർവാദം നേടിയ ഹനുമാൻ ഉത്തമനായ ഒരു ദൂതൻ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് വിചാരിക്കുകയാണ്. രാജ്യകാര്യാർത്ഥം മറ്റൊരു പുരിയിൽ വരുന്ന പാടവമുള്ള ഒരു ദൂതൻ എങ്ങനെ പെരുമാറണം എന്ന് അദ്ദേഹം ആലോചിക്കുകയാണ്. നിയോഗിക്കപ്പെട്ട കാര്യം നേടിയെടുക്കുന്നതിന് എന്ത് തടസ്സമുണ്ടെങ്കിലും അത് നീക്കുന്നതിനായിട്ട് സ്വന്തം ചാതുര്യം ഉപയോഗിക്കണം എന്നാണ് ഹനുമാൻ വിചാരിക്കുന്നത്. അപ്പോ ശ്രീരാമദൂത് രാവണനെ നേരിട്ട് അറിയിക്കുന്നതിനായിട്ട് രാവണനെ കാണുന്നതിനുള്ള മാർഗത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഹനുമാൻ രാവണന് പ്രിയപ്പെട്ട ഉദ്യാനം തകർക്കുവാനായിട്ട് ആരംഭിക്കുകയാണ്. സീതാ ദേവി കഴിയുന്ന ശിംശപാ വൃക്ഷമൊഴികെ അശോകവനികയിലെ ബാക്കി എല്ലാ വൃക്ഷങ്ങളും തകർക്കാൻ ഹനുമാൻ പദ്ധതിയിടുന്നു. കുറ്റിക്കാടുകളും വള്ളികളും മരങ്ങളും ഒക്കെ തകർക്കപ്പെടുന്നു. അപ്പോ അത് ആ വൃക്ഷങ്ങളിലെല്ലാം, ആ പച്ചപ്പുകളിലെല്ലാം വിശ്രമിച്ചു കൊണ്ടിരുന്ന പക്ഷികളെല്ലാം ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ആകാശത്തിലേക്ക് പറന്നു ഉയരുകയാണ്. ഉറക്കമുണർന്ന രാക്ഷസിമാര് അവർ കണ്ട കാഴ്ച കണ്ടിട്ട് ഭയചകിതരാകുന്നു. ഹനുമാൻ സീതയോട് സംസാരിക്കുന്നത് കണ്ടിരുന്ന അവര് പർവ്വത സന്നിഭനായ ഹനുമാനെ കുറിച്ച് ദേവിയോട് ചോദിക്കുകയാണ്. ഇതിനിടയ്ക്ക് എല്ലാവരും കാര്യങ്ങൾ അറിയുന്നു. ഉദ്യാനത്തിൽ നടക്കുന്ന അതിക്രമത്തിന്റെ വാർത്തകൾ രാവണന്റെ ചെവിയിലും എത്തുന്നു. ഒരു സർപ്പത്തെ പോലെ കോപാവിഷ്ടനാകുകയാണ് രാവണൻ. രാത്രികാലത്ത് ഇരുട്ടിൽ ഭയം കൂടാതെ ലങ്കാപുരിയിൽ കടന്നു വരുന്നവൻ അസാധാരണൻ തന്നെയായിരിക്കുമെന്ന് രാവണൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം ആയുധധാരികളായ 100,000 രാക്ഷസന്മാരെ നിയോഗിക്കുകയാണ്.
അവര് ആയുധങ്ങളുമായിട്ട് വരുമ്പോ പർവ്വതങ്ങളോട് കൂടിയ ഭൂമി മുഴുവനും കുലുങ്ങും വണ്ണം സിംഹനാദം മുഴക്കിക്കൊണ്ട് ഹനുമാൻ അവരെ താടിക്കുന്നു. ഇരുമ്പുലക്ക കൊണ്ട് അവരെ താടിക്കുന്നു. ആയിരക്കണക്കിന് രാക്ഷസരെ കൊന്നൊടുക്കിയ ഹനുമാനെ നേരിടാൻ യുദ്ധവീരന്മാരായ 5 സേനാധിപന്മാരെ വീണ്ടും രാവണൻ നിയോഗിക്കുകയാണ്. ഇവരും കൊല്ലപ്പെടുന്നു. ഈ 5 പേരും അതിപ്രഗത്ഭന്മാരായിട്ടുള്ള ഈ 5 സേനാധിപന്മാരും കൊല്ലപ്പെടുമ്പോൾ രാവണനിൽ പതുക്കെ ഭയം ഉണരുകയാണ്. പിന്നീട് അക്രമകാരിയെ ജീവനോടെ തന്നെ തന്റെ മുന്നിലെത്തിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മന്ത്രിപുത്രന്മാരെ അയക്കുകയാണ്. ഇരുമ്പ് തൂണ് കൊണ്ടുള്ള അടികൊണ്ടാണ് ഹനുമാൻ അവരെ പരലോകത്തേക്ക് അയക്കുന്നത്. ഇതേക്കുറിച്ച് അറിഞ്ഞ രാവണന് ദുഃഖവും നാണവും ഭീതിയും ഉണ്ടാകുകയാണ്. ഈ അക്രമിയെ തോൽപ്പിക്കാൻ ഇനി ആരും ഇല്ല എന്ന് രാവണൻ വിലപിക്കുന്നു. തന്റെ സുഹൃതങ്ങളെല്ലാം അവസാനിച്ചുവെന്നും അദ്ദേഹം കരുതുന്നു. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിന് ആശ്വാസമായിട്ടും ഇളയ പുത്രനായിട്ടുള്ള അക്ഷകുമാരൻ കടന്ന് വരികയാണ്. ധൈര്യത്തെയും ശൗര്യത്തെയും തേജസ്സിനെയും നശിപ്പിക്കുന്ന ആത്മഖേദം രാജാക്കന്മാർക്ക് ഒട്ടും ഭീഷണമല്ല, ഭൂഷണമല്ല എന്ന് അക്ഷകുമാരൻ പറയുന്നു. ചെറുപ്പമായതുകൊണ്ടായിരിക്കാം നിമിഷ നേരം കൊണ്ട് തന്നെ കീഴടക്കി ശത്രുവിനെ മുന്നിലെത്തിക്കാമെന്ന് പറഞ്ഞിട്ട് അക്ഷകുമാരൻ ഹനുമാനെ അന്വേഷിച്ച് പുറപ്പെടുകയാണ്. ഇരുമ്പുലക്ക എറിഞ്ഞുകൊണ്ടാണ് രാവണപുത്രനെയും ഹനുമാൻ നേരിടുന്നത്. അപ്പോൾ തന്നെ കാലപുരയ്ക്ക് അയക്കുന്നു. പുത്രന്റെ മരണവാർത്തയറിഞ്ഞ് ദുഃഖാർത്തനായ രാവണൻ മറ്റൊരു പുത്രനായ ഇന്ദ്രജിത്തിനെ വിളിക്കുകയാണ്. അക്ഷകുമാരൻ സ്വയമേ വരികയായിരുന്നെങ്കിൽ ഇന്ദ്രജിത്തിനെ രാവണൻ ആളയച്ച് വിളിപ്പിക്കുകയാണ്. തന്റെ അനുജനെ യുദ്ധത്തിൽ കൊന്ന കപീന്ദ്രനെ വധിക്കണമെന്നും അതിനുശേഷം മാത്രം അനുജൻ ഉദകക്രിയ ചെയ്താൽ മതി എന്നും ഇന്ദ്രജിത്തിനോട് രാവണൻ പറയുന്നു. മനസ്സിൽ നിന്നും ശോകം മൊത്തം കളയുവാനായിട്ട് പിതാവിനോട് ഇന്ദ്രജിത്ത് ആവശ്യപ്പെടുകയാണ്. വേണ്ടി വന്നാൽ ബ്രഹ്മാസ്ത്രം പോലും പ്രയോഗിച്ച പരാക്രമിയായ ആ കപിവരനെ പിതാവിന് മുന്നിൽ എത്തിക്കുമെന്ന് സത്യം ചെയ്തിട്ട് ഇന്ദ്രജിത്തും പുറപ്പെടുകയാണ്. അതിനു മുൻപ് ദേവേന്ദ്രനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച തന്നെ എതിരിടാനായിട്ട് ഒരു വാനരൻ തയ്യാറാകുന്നത് അത്ഭുതം തന്നെയാണെന്ന് ഇന്ദ്രജിത്ത് കരുതുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു, പരിതപിക്കുന്നു.
അന്നേരം ആദ്യമേ തന്നെ പറയുകയാണ്, ധർമാനുസൃതമായ പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ അധർമ്മ്യങ്ങളായ പ്രവൃത്തികളെ കൊണ്ടോ എന്തിന് കാപട്യം പ്രവർത്തിച്ചു പോലും ഏവം വിധേനയും വിക്രമനായ ആ കവിയെ പിതാവിന് മുന്നിൽ എത്തിക്കുമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് ഇന്ദ്രജിത്ത് പുറപ്പെടുന്നത്. പിന്നെ ശ്രദ്ധേയമായ ഒരു കാര്യം ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്. സപതി വിപദുപഗത മിഹ പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം. അതായത് സ്ത്രീ നിമിത്തമായ എന്തോ ഒരു ആപത്ത് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇന്ദ്രജിത്തിന്റെ ഈ വരികളുടെ അർത്ഥം. അതായത് ഇന്ദ്രജിത്തിന് പോലും, സ്വതേ വീരനായിട്ടുള്ള ഇന്ദ്രജിത്തിന് പോലും അപകടം മനസ്സിലാകുന്നു, മണക്കുന്നു. അയാളും ഭയക്കുകയാണ്, എന്തൊക്കെയോ ആപത്ത് വരാൻ പോകുകയാണെന്ന് ഇന്ദ്രജിത്തിനും ഒരു തോന്നലുണ്ടാകുന്നുണ്ട്. എന്തായാലും മകന്റെ ഈ വാക്കുകൾ ചെന്ന് പതിക്കുന്നത് രാവണന്റെ ബധിരകർണങ്ങളിലാണ്. താൻ ജീവിച്ചിരിക്കുമ്പോൾ പിതാവിന് ഒരു തരത്തിലും സങ്കടപ്പെടേണ്ടി വരികയില്ലെന്ന് പറഞ്ഞ് ഇന്ദ്രജിത്ത് ആയുധധാരിയായി രാമദൂതനെ ജയിക്കുന്നതിന് വേണ്ടി യാത്രയാകുന്നു. ഇന്ദ്രജിത്തും ഹനുമാനും തമ്മിലുള്ള യുദ്ധം അല്പം വിശദമായി തന്നെ എഴുത്തച്ഛൻ വിശദീകരിക്കുന്നുണ്ട്. ബാക്കി ഒന്നും ഇത്രയും വിശദമായി വർണ്ണിക്കുന്നില്ല. പരസ്പരമുള്ള ബാഹുബല വീര്യവേഗങ്ങൾ കണ്ട് രണ്ട് കൂട്ടർക്കും അന്യനെക്കുറിച്ച് ഉള്ളിൽ മതിപ്പുളവാകുന്നുണ്ട്. സിംഹപരാക്രമനായ ഇന്ദ്രജിത്ത് ഹനുമാന്റെ ശിരസിൽ 5 ശരങ്ങൾ എയ്തു. അതിനുശേഷം 8 എണ്ണം ഹൃദയത്തിൽ ചെന്നുകൊണ്ടു. 6 ബാണങ്ങൾ പാദങ്ങളിലും ചെന്ന് പതിക്കുകയാണ്. പിന്നീട് ഒരെണ്ണം ഹനുമാന്റെ വാലിന്മേലും സിംഹദാനം മുഴക്കി അദ്ദേഹം അയക്കുന്നുണ്ട്. എന്തായാലും അമ്പേറ്റ് പീഡിതനായ ഹനുമാൻ തിരിച്ചടിക്കുന്നത് ഇന്ദ്രജിത്തിന്റെ സൂതനെ, തേരാളിയെ കൊന്നുകൊണ്ടാണ്. രഥത്തെയും കുതിരകളെയും തവിടുപൊടിയാക്കി സൂതനെയും കൊന്ന ഹനുമാൻ തിരിച്ചടിക്കുന്നു. അപ്പോൾ തന്നെ മറ്റൊരു രഥം കുറച്ചും കൂടി വിസ്താരമേറിയ ഒരു രഥത്തിലേക്ക് മാറി. എന്നിട്ടും ഹനുമാനെതിരെ അസ്ത്രവർഷം തുടരുകയാണ് ഇന്ദ്രജിത്ത്. ഈ ശരവർഷമെല്ലാം ഏറ്റിട്ടും ഹനുമാന്റെ ഏതാനും രോമങ്ങൾക്ക് മാത്രമാണ് പരിക്കേറ്റത്. ഇത് കണ്ട ഇന്ദ്രജിത്ത് കോപിഷ്ഠനാകുന്നു. അവസാനം ഈ ഹനുമാൻ തളരുന്നില്ല, വീഴുന്നില്ല എന്ന് കണ്ടിട്ട് അവസാനം ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കേണ്ടി വരുന്നു. ബ്രഹ്മാസ്ത്രത്തെ ആദരിച്ചു കൊണ്ട് എന്ന വണ്ണം അതേറ്റ് ഹനുമാൻ സ്വയം മോഹാലസ്യത്തിന് അടിപ്പെട്ട് ഭൂതലത്തിൽ വീഴുകയാണ്. ഇവിടം കൊണ്ട് ലങ്കാമർദ്ദനം എന്ന ഭാഗം അവസാനിക്കുന്നു. പിന്നീട് അങ്ങോട്ട് അടുത്ത ഭാഗത്തിൽ നമ്മൾ കാണുന്നത് ഇന്ദ്രജിത്ത് ഹനുമാനെ ബന്ധിച്ച് രാവണന്റെ സന്നിധിയിൽ എത്തിക്കുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മ കഥാ സംഗ്രഹം.
ഇനി ഈ ഭാഗത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. ഈ ഒരു ഭാഗത്തില് ഏറ്റവും മുഴച്ചു നിൽക്കുന്നത് ഹനുമാന്റെ പരാക്രമങ്ങളാണ്. ഒരു സാഹിത്യത്തിന്റെ കണ്ണിൽ കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ രസാനുഭൂതിയുടെ തലത്തിൽ നിന്നുകൂടെ നമുക്ക് ഈ വിഭാഗത്തെ കാണാം, നമുക്ക് വിലയിരുത്താം. വീരരസമുണ്ട്, ഭയാനകം എന്ന ഒരു രസമുണ്ട്, ശോകം, ശാന്തം എന്നീ രസങ്ങളുടെ വേലിയേറ്റങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ഒരു ഭാഗം. ഏറ്റവും അധികം പ്രതിഫലിക്കുന്നത് വീരരസം തന്നെയാണ്. ശ്രീരാമഭക്തനായ ഹനുമാനെ വീരരസത്തിന്റെ പർവ്വതാകാരമായിട്ട് തന്നെ ഇവിടെ എഴുത്തച്ഛൻ അവതരിപ്പിക്കുന്നു. സുന്ദരകാണ്ഡത്തിലെ ഏറ്റവും ഊർജസ്വലമായ ഒരു ഭാഗമാണ് ഇത്. സീതാദേവിയുടെ മുന്നില് ഒരു ചെറിയ പക്ഷിയെ പോലെ ശാന്തസ്വരൂപനായും ഒതുങ്ങി നിന്ന ഹനുമാൻ രാവണ സന്നിധിയിൽ എത്തുന്നതിനായിട്ട് വീരരസത്തെ ഉള്ളിലുണർത്തി രാവണന് ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യാനത്തെ നശിപ്പിക്കുകയാണ്. ആക്രമകാരിയായ ഒരു കീഴടക്കുന്നതിനായിട്ട്, ഹനുമാനെ കീഴടക്കുന്നതിനായിട്ട് രാവണൻ അയച്ച എല്ലാവരെയും, എല്ലാ പരാക്രമികളെയും കൊന്നൊടുക്കുന്ന ഹനുമാൻ, ഹനുമാന്റെ യുദ്ധമുറകൾ എഴുത്തച്ഛൻ വിശദമായി തന്നെ ഈ ഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട്. സാത്വികനും പരമമായ രാമഭക്തനും ആയ പൊതുവെ ശാന്തനായ ഹനുമാൻ വീരരസത്തിൽ ശോഭിക്കുന്ന മറ്റൊരവസരം രാമായണത്തിൽ ഇല്ലെന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഹനുമാന്റെ ചിന്തകളെയോ കാഴ്ചപ്പാടുകളെയോ നമുക്ക് ഈ അവസരത്തിൽ എഴുത്തച്ഛൻ നമുക്കായി കാണിച്ചു തരുന്നില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ മാത്രം വളരെ വിശദമായി തന്നെ എഴുത്തച്ഛൻ വർണ്ണിക്കുന്നുണ്ട്. പർവ്വതക്കൂട്ടങ്ങളോട് കൂടിയ ഭൂമി പോലും ഇളകുന്ന തരത്തിലുള്ള ഹനുമാന്റെ ഗർജനം തന്നെ രാക്ഷസന്മാരെ ഭയപ്പെടുത്തുകയാണ്. പർവ്വതങ്ങളോട് കൂടിയ ഭൂമി പോലും ഹനുമാന്റെ ഗർജനം കേട്ട് കിടുങ്ങുന്നു എന്ന തരത്തിലാണ് വർണ്ണന. പലതരത്തിലുള്ള ആയുധങ്ങളുമായിട്ടും അടുക്കുന്ന രാക്ഷസരെ, അമ്പും വില്ലും വാളും ഗദയും ഒക്കെയായിട്ട് അടുക്കുന്ന രാക്ഷസരെ ഹനുമാൻ നേരിടുന്നത് ഇരുമ്പുലക്ക മുസലം കൊണ്ടും പിന്നെ ഭൂരിശസ്ത്രം കൊണ്ടുമാണ്. പതിനായിരക്കണക്കിന് വരുന്ന രാക്ഷസരെ ഈ വിധത്തിൽ ഹനുമാൻ കൊല്ലുന്നു. താൻ അയക്കുന്ന എല്ലാവരെയും കൊല്ലുന്ന ഒരു വാനരനെ ഒടുവിൽ രാവണനും ഭയന്ന് തുടങ്ങുകയാണ്.
വളച്ചു വാതിൽ തോരണം എന്ന തരത്തിൽ വളച്ചുവാതിൽ കയറിയും ആകാശത്ത് ഉയർന്നു പൊങ്ങുകയും ഭൂമിയിലേക്ക് ചാടുകയും ഒക്കെ ചെയ്ത് ഹനുമാൻ രാക്ഷസരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. സ്വതേ മായാവികളായിട്ടുള്ള രാക്ഷസന്മാര് പോലും ഹനുമാന്റെ വിക്രിയകൾ കൊണ്ട് അത്ഭുതപ്പെടുന്നു. ഹനുമാൻ തന്റെ നീക്കങ്ങൾ കൊണ്ട് അവരെ എല്ലാം കണ്ണഞ്ചിപ്പിക്കുകയാണ്, രാക്ഷസന്മാരുടെ എല്ലാം. ഇന്ദ്രജിത്ത് അമ്പെയ്ത ശേഷം ദേഹം മുഴുവൻ പരിക്കേൽപ്പിക്കുമ്പോൾ പോലും അയാളുടെ രഥം തകർക്കുവാനും സൂതനെയും കുതിരകളെയും കൊല്ലുവാനും ഹനുമാന് സാധിക്കുന്നു. ബ്രഹ്മാസ്ത്രത്തെ ആദരിച്ചുകൊണ്ട് ഇന്ദ്രിയത്തിനോട് സ്വയം കീഴടങ്ങുകയാണ് ഹനുമാൻ ചെയ്യുന്നത്. രാമായണത്തിൽ ഇത് എന്താ പറയാ, വളരെ സാത്വികനായിട്ട് മാത്രം നമ്മൾ കാണുന്ന ഹനുമാൻ ഈ ഒരു ഭാഗത്തിലാണ് ഒരല്പം പരാക്രമമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. ആ സാത്വികനായ ഹനുമാൻ അല്ല നമ്മളിവിടെ കാണുന്നത്, മറിച്ച് ഭൗതികമായ ശരീരയുക്തമായ മനുഷ്യ ബലത്തിന്റെ മൂർത്തഭാവമായിട്ട് നമുക്കിവിടെ ഹനുമാനെ കാണാൻ കഴിയുന്നുണ്ട്. തടസ്സങ്ങൾ നീക്കുന്ന, തന്റെ ഉദ്യമങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന എല്ലാത്തിനെയും നീക്കുന്ന, യുദ്ധങ്ങൾ ജയിക്കാൻ സഹായിക്കുന്ന, അല്ലെങ്കിൽ തിന്മയോട് മത്സരിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള ഭൗതികമായിട്ടുള്ള ശാരീരിക ശക്തിയുടെ പ്രതീകമായിട്ടാണ്, അതിന്റെ വിളയാടലായിട്ടാണ് ഇവിടെ നമ്മൾ ഹനുമാനെ കാണുന്നത്. വീരരസത്തിന്റെ അതിന്റെ ഏറ്റവും പ്രചണ്ഡമായ ഭാവത്തിൽ നമ്മൾ ഹനുമാനിൽ കാണുന്നുണ്ട്. ഇനി മറുവശത്ത് നമ്മൾ കാണുന്നത് ശോകരസമാണ്. രാവണൻ പല രസങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. രാവണൻ ക്രോധം, ആദ്യമേ ഉദ്യാന പഠനം കേൾക്കുമ്പോഴേക്കും അദ്ദേഹം ക്രോധപ്പെടുകയാണ്. അത് കഴിഞ്ഞിട്ടും താൻ അയക്കുന്ന എല്ലാവരും തന്നെ ഹനുമാൻ കൊല്ലുന്നു എന്ന് കാണുമ്പോഴത്തേക്കും ഭയചകിതനാകുന്നു. ഭയം പതുക്കെ ഉള്ളിൽ ഉണരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പുത്രൻ അക്ഷകുമാരൻ എന്ന ഇളയ പുത്രൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് ശോകം വരുന്നുണ്ട്. അപ്പോ ക്രോധം, ഭയം, ശോകം എന്നീ രസങ്ങളുടെ തള്ളലിൽ വീർപ്പുമുട്ടുകയാണ് രാവണൻ. ഹനുമാന്റെ പ്രവൃത്തികളെ കുറിച്ച് ആദ്യം കേൾക്കുമ്പോൾ ഒരു സർപ്പത്തെ പോലെ ക്രോധാകുലനാകുന്നു എന്ന് എഴുത്തച്ഛൻ പറയുന്നു. താൻ അയക്കുന്ന എല്ലാവരെയും, എല്ലാ രാക്ഷസരെയും ഹനുമാൻ കൊല്ലുമ്പോ ഭയം എന്നതും അദ്ദേഹം അനുഭവിക്കുന്നു. ഒടുവില് അക്ഷകുമാരന്റെ മരണവാർത്ത അറിയുമ്പോ അദ്ദേഹം ശോകാർത്തനായിട്ട് വരികയാണ്. ഇങ്ങനെ ഇത്തരത്തിലുള്ള രസങ്ങളുടെ വേലിയേറ്റത്തിൽപ്പെട്ട് ക്ലേശിക്കുന്ന രാവണനെയാണ് നമ്മൾ ലങ്കാമർദ്ദനം എന്ന ഭാഗത്ത് കാണുന്നത്.
ഭാവിയിൽ അവസാനം ഒടുവില് ഇന്ദ്രിയത്തിന്റെ ബ്രഹ്മാസ്ത്ര പ്രയോഗം മൂലം ഒരുപാട് വിക്രമങ്ങൾക്ക് ശേഷം ഹനുമാൻ ബോധരഹിതനായിട്ടും നിലംപതിക്കുമ്പോൾ നമ്മുടെ അനുവാചകരുടെ വായനക്കാരുടെ ഹൃദയത്തില് ആശ്വാസത്തിന്റെ ഒരു ഭാവമാണ് നിറയുന്നത്. ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെതുമായിട്ടുള്ളൊരു ഒരു രസം ഇവിടെ നിറയുകയാണ്. എനിക്കൊന്ന് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങള്, ഹനുമാന്റെ വീരരസം, എല്ലാവരെയും മുസലം കൊണ്ട് മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വളരെ വളരെ അത് ഭയാനകമായിട്ട് തോന്നുന്നു. പക്ഷേ തിന്മയ്ക്കെതിരെ പോരാടുമ്പോൾ നന്മ ദുർബലമാകാൻ പാടില്ല എന്നാണ് ഞാൻ അവിടെ വായിക്കുന്ന ഒരു കാര്യം. സ്വതേ തന്നെ തിന്മയ്ക്ക് ശക്തി കൂടും എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള തിന്മയെ അതിജീവിക്കുന്നതിന് നന്മയും ശക്തിയുക്തമാകണം. അങ്ങനെയാണ് നമുക്ക് ഹനുമാന്റെ വിക്രമങ്ങളെ ഇവിടെ കാണാൻ സാധിക്കുക. പിന്നെ മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഒരു രാവണൻ എന്ന പിതാവിനെയാണ്, അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യത്തെക്കുറിച്ചാണ്. അതായത് രാമനും സഹോദരങ്ങളെല്ലാം തന്നെയും അച്ഛനായ ദശരഥ മഹാരാജാവിന്റെ വാക്കുകൾ അനുസരിക്കുന്നവരാണ്. അച്ഛന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി തന്നെയാണ് ശ്രീരാമൻ ഇത് ഈ വനവാസത്തിന് പുറപ്പെടുകയും അതിന്റെ ഫലമായിട്ടും ഈ ദുരന്തമെല്ലാം പിന്നീട് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയുള്ള മക്കളാണ് രാവണനും ഉള്ളത്. അതായത് അച്ഛന് വിഷമിക്കുമ്പോ, അച്ഛൻ ക്ലേശിക്കുമ്പോ അച്ഛന്റെ കൂടെ നിൽക്കാൻ അക്ഷകുമാരനും ഇന്ദ്രജിത്തും തയ്യാറാകുകയാണ്. അച്ഛൻ ആവശ്യപ്പെടാതെ തന്നെ അച്ഛൻ ക്ലേശിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അക്ഷകുമാരൻ സ്വതവേ ഹനുമാനെ നേരിടാൻ ഇറങ്ങി പുറപ്പെടുന്നു. അതുപോലെ തന്നെ ഇന്ദ്രജിത്താകട്ടെ അച്ഛന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് അത് അയാൾക്കറിയാം. അതായത് സ്ത്രീ വിഷയം കൊണ്ടാണ്, ഒരു സ്ത്രീ കൊണ്ടുണ്ടാകുന്ന കൊണ്ട് ഒരുപക്ഷെ ഈ നഗരത്തിന് നാശം സംഭവിച്ചേക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, എന്നാൽ അതേക്കുറിച്ചൊന്നും ഇങ്ങനെ മാത്രം പറഞ്ഞുകൊണ്ട്, എന്നാൽ അച്ഛനെ ഉപദേശിക്കാൻ മുതിരുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അച്ഛന്റെ വാക്ക് കേട്ടിട്ട് അച്ഛന്റെ വാക്ക് അച്ഛന്റെ ആജ്ഞ അനുസരിക്കാനായിട്ട് അദ്ദേഹം ഹനുമാനെ നേരിടാൻ വേണ്ടി പുറപ്പെടുകയാണ്. അപ്പോ അനുസരണയുള്ള സ്നേഹമുള്ള അച്ഛന്റെ വാക്കുകൾക്ക് വില കൊടുക്കുന്ന മക്കളെ തന്നെയാണ് രാവണനും കിട്ടിയിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ഭാഗ്യം ആണ് എന്ന് നമുക്ക് കരുതാം. അങ്ങനെ വളരെയധികം ഈ രസാനുഭൂതിയിൽ കൂടി ഈ ഭാഗത്തെ വായിക്കാനാണ് എനിക്ക് തോന്നിയത്. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഈ ഭാഗം കൂടിയാട്ടത്തിൽ അവതരിപ്പിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് തിരുവനന്തപുരത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനത് കണ്ടതാണ്. ആ ഭാഗത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ അതില് ഉദ്യാനപാലകനായിട്ടുള്ള ഒരു ആള്, രാവണന്റെ ഭൃത്യനും പിന്നെ ഒരു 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 തോഴിയും തമ്മിലുള്ള ഒരു സംഭാഷണം പോലുള്ളത് അത് അവതരിപ്പിച്ചത് വളരെ രസകരമായിരുന്നു. ഇങ്ങനെ പരിപൂർണമായും തകർക്കപ്പെട്ട ഈ ഉദ്യാനം കാണുമ്പോൾ സ്വാമി എങ്ങനെ പ്രതികരിക്കും എന്നറിഞ്ഞിട്ട് ഭയാകുലനായിട്ടും തോഴിയോട് സംസാരിക്കുന്ന ഒരു ഭൃത്യനെയാണ് കണ്ടത്. വളരെ രസകരമായിരുന്നു. എനിക്ക് കൂടിയാട്ടത്തെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, ഒത്തിരിയൊന്നും ആസ്വദിക്കാൻ എനിക്കറിയില്ല. വളരെ പരിമിതമായ അറിവ് കൊണ്ടാണെങ്കിൽ പോലും അന്ന് ആ ഭാഗം ഒത്തിരി ആസ്വദിക്കാൻ കഴിഞ്ഞെന്ന് ഞാനിപ്പോ ഓർക്കുന്നുണ്ട്. ഈ ഭാഗം ലങ്കാമർദ്ദനം ആരംഭിക്കുന്ന ആ ഭാഗത്തെ ആസ്പദമാക്കിയാണെന്ന ആ കൂടിയാട്ടം അവര് കളിച്ചത്. എന്തായാലും വളരെ ഊർജസ്വലമായ ഈ ഒരു ഭാഗം ലങ്കാമർദ്ദനം എന്ന ഭാഗത്തില് എനിക്ക് വഹിക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഈ അവസരം തന്ന പ്രസരത്തോട് വീണ്ടും കൃതജ്ഞത അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇത്രയും നേരം ഹനുമാൻ സ്വാമിയുടെ അശോകവനിയിൽ കണ്ട ഭക്തിഭാവവും ശാന്തഭാവവും അതിനുശേഷം രാവണ സൈന്യത്തിന്റെ മുമ്പിലും രാവണേശ്വരന്റെ മുമ്പിലും കാണിച്ച ആ ക്രോധഭാവവും പരാക്രമഭാവവും ഒക്കെ വളരെ നല്ല രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ രശ്മി അവർകൾ വിവരിച്ചു തന്നു. നമ്മുടെ ഈ വേദിയെ ഇത്രയും ഭംഗിയായിട്ട് ധന്യമാക്കിയതിൽ ഏറ്റവും അധികം സന്തോഷം, ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം അറിയിക്കുന്നു.
രശ്മി സാഹിത്യ ശാസ്ത്രം വളരെ ഭംഗിയായിട്ട് അതിൻ്റെ അകത്ത് കൈകാര്യം ചെയ്തു. എല്ലാ രസങ്ങളുടെയും ആ സാരാംശത്തെ, അതോടൊപ്പം ഭക്തിയും വേദാന്തവും അതേസമയം ജ്ഞാനവും എല്ലാം ആവോടും വിനിയോഗിച്ചുകൊണ്ട് നല്ല ഭാഷയിൽ നല്ലൊരു അവതരണ ശൈലിയിൽ നിർത്തി നിർത്തി ഭംഗിയായിട്ട് ആ ഒരു പ്രഭാഷണം കാഴ്ചവെച്ചതിൽ വളരെയധികം അഭിമാനമുണ്ട്. ഏറ്റവും നല്ല അഭിനന്ദനങ്ങൾ. രശ്മിക്ക് ഇത്രയൊക്കെ പറ്റുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുകയാണ്. ഇങ്ങനെ ഇനിയും കിട്ടുന്ന ഭാഗങ്ങൾ വികസിപ്പിച്ചെടുത്ത് പറയാൻ ഈശ്വര അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാറിന്റെ ക്ലാസ്സിൽ നിന്ന് തന്നെയാണ് രസങ്ങളെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ കഴിഞ്ഞത് സാർ.
അത് എന്നാ അതെല്ലാം ഇവിടെ വിനിയോഗിച്ച കേട്ടപ്പോൾ നല്ല രസമായി, ഭംഗിയായി, നന്നായിരുന്നു.
Thank you sir, thank you so much.
ശരി ശരി.
നന്നായിരുന്നു രശ്മി.
Thank you ചേച്ചി.
ഗംഭീരായിരുന്നു കേട്ടോ, നല്ല പ്രഭാഷണം.
Okay, thank you.
ഗുരുനാഥന്റെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ രശ്മിയുടെ പാദങ്ങളിൽ എന്റെ നമസ്കാരം. സുന്ദരകാണ്ഡത്തിലെ ഹനുമാന്റെ വിശ്വരൂപ ദർശനമാണ് ലങ്കാമർദ്ദനത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. ധർമ്മത്തിന് വേണ്ടി പോരാടുന്ന ഹനുമാൻ സ്വാമിയുടെ ധീരമായ പോരാട്ടം, അതുപോലെ തന്നെ രാക്ഷസരാജാവായ രാവണന്റെ ദയനീയമായ അവസ്ഥയും എല്ലാം വളരെ ഭംഗിയായിട്ട് രശ്മിക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
എന്റെ ഈ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുന്ന എല്ലാവർക്കും എന്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നമസ്കാരം.
നമ്മുടെ നാളത്തെ പ്രോഗ്രാം കുട്ടികളുടെ പരിപാടിയിൽ നാളെ അനന്യ, അനൂപ്, വിഷ്ണുജിത്ത് രണ്ട് കുട്ടികളാണ് രാമായണ കഥ തുടർന്ന് പറയുന്നത്. പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികളുടെ പരിപാടിയിൽ ശ്രീമതി അംബികാദേവി KC അവരാണ് പ്രഭാഷണം നടത്തുന്നത്. വിഷയം വിഭീഷണൻ ശ്രീരാമ സന്നിധിയിൽ. എല്ലാവരും നേരത്തെ തന്നെ ഓൺലൈനിൽ വന്ന് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക, അനുഗ്രഹിക്കുക. നമുക്ക് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം. സായിറാം.
നമസ്കാരം.
Sairam sir, Sairam.
Sairam.
ഞാൻ.